പൊന്നാനിയിൽ അമൃത് പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ചിട്ട റോഡ് ചതിക്കുഴിയായി. കുഴികളിൽ വാഹനങ്ങൾ താഴ്ന്ന് ഗതാഗത സ്തംഭനം പതിവായി മാറുന്നു. ponnani നഗരസഭയിലെ തീരദേശ മേഖലയിൽ ഉൾപ്പെടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന അമൃത് പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിച്ച സംസ്ഥാന പാതയിലാണ് വാഹനങ്ങൾ കുഴിയിൽ താഴുന്നത് പതിവായത്. പദ്ധതിക്കായി റോഡിന്റെ ഒരു ഭാഗം വെട്ടിപ്പൊളിച്ച് പൈപ്പിട്ട ശേഷം മണ്ണിട്ട് മൂടുകയായിരുന്നു. റോഡ് റീടാറിംഗ് ചെയ്യാത്തതിനാൽ മഴയിൽ മണ്ണ് കുതിർന്നതോടെ വാഹനങ്ങൾ റോഡരികിൽ താഴുന്ന സ്ഥിതിയാണ്. വ്യാഴാഴ്ച രാവിലെ ponnani എടപ്പാൾ സംസ്ഥാന പാതയിൽ ആർവി ഹാളിന് മുന്നിലെ റോഡരികിൽ KSRTC ബസും ചന്തപ്പടിയിൽ ഗുഡ്സ് ഓട്ടോയും താഴ്ന്നു. മറ്റു വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ വാഹനങ്ങൾ അമൃത് പദ്ധതിക്കായി കുഴിച്ച കുഴിയിൽ താഴുകയാണ്. ഇതുമൂലം ഈ പാതയിൽ മണിക്കൂറുകളോളം ഗതാഗത സ്തംഭനവും പതിവാണ്. മഴയ്ക്കു മുന്നേ പൊളിച്ച റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് വാട്ടർ അതോറിറ്റിയും കരാറുകാരും ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇത് നടപ്പാവാത്തതിനാലാണ് ഗതാഗത ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.